ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്, നമ്മൾ ഈ ഒരു ഷോപ്പ് തുടങ്ങിയിട്ട് ഏകദേശം ഒരു ടു ഇയർ ആയിട്ടുണ്ട്. കൈ ടു ഇയർ മുന്നോട്ട് ജൂലൈയിലാണ് നമ്മൾ തുടങ്ങുന്നത്. അന്നും ഷോപ്പായിട്ട് തുടങ്ങിയിട്ടില്ല. അന്ന് നമ്മൾ ആദ്യം വീഡിയോസ് കാര്യങ്ങൾ ചെയ്തു. അത് കഴിഞ്ഞ് ഓരോ പ്രോഡക്റ്റ് സെല്ലായിട്ട്, അത് കഴിഞ്ഞ് അതിന്റെ ജനുവരി ആ ഒരു ടൈമിലാണ് ഷോപ്പായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഈ വാളിലിരിക്കുന്ന എല്ലാ പ്രോഡക്ട്സ് കാര്യങ്ങളും ഇപ്പോൾ ഞാൻ ഓഫറിൽ കൊടുക്കാന്ന് വിചാരിച്ചു. ഏഹ് എന്തായാലും ടു ഇയേഴ്സ് ആയി. പിന്നെ മാത്രമല്ല, കുറെ പ്രോഡക്ട്സ് ഇപ്പോൾ ഒരു നാല് മാസം അഞ്ച് മാസമായിട്ട് നമ്മുടെ ഷോപ്പിൽ വാളിലിരിക്കുന്നുണ്ട്. അപ്പൊ ആ പ്രോഡക്ട്സ് ഒക്കെ നമുക്ക് ഒരു എം ആർ പിനേലും നല്ല രീതിക്ക് പ്രോഫിറ്റ് ഒക്കെ കുറച്ചിട്ട് ഓഫറിന് കൊടുക്കാന്ന് വിചാരിക്കുന്നത്. എന്നാലും ഈ വാളൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് പുതിയ പുതിയ പ്രോഡക്ട്സിന്റെ ഡിസ്പ്ലേയും കാര്യങ്ങളൊക്കെ കേൾക്കാന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്റെ വീഡിയോസ് കാണുന്ന കുറെ പേര് ഈ ഒരു പ്രോഡക്ട്സ് ഒക്കെ ഇത്ര റേറ്റിൽ കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ ആലോചിക്കുന്നുണ്ടാവും. അപ്പൊ അവർക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് ഓരോ products, each and every product എത്ര രൂപയാണ്, അതിന്റെ എം ആർ പി എത്രയാണ്, അതിപ്പോ ഓഫർ റേറ്റിൽ എത്രയാണ്, അതിന്റെ ഡീറ്റെയിൽ വീഡിയോ എല്ലാം ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. അപ്പൊ എല്ലാവരും through out the video full ആയിട്ട് കാണാൻ ശ്രമിക്കാം. അപ്പൊ നമുക്ക് ഈ എൻട്രൻസിൽ നിന്ന് തന്നെ തുടങ്ങാം. അപ്പൊ ഇവിടെ ഇരിക്കുന്ന പ്രോഡക്ട്സ് വെച്ചിട്ട് തന്നെ തുടങ്ങാം. ഇത് അസ്മാവുൽ ഹുസ്ന ഒരു വെർട്ടിക്കലിൽ ചെയ്തേക്കുന്നതാണ്. നാൽപ്പത്തെട്ട് ഇഞ്ച് ഹൈറ്റും മുപ്പത് ഇഞ്ച് വിഡ്ത്തുമാണ് വരുന്നത്. സെന്റിമീറ്ററിൽ പറയുകയാണെങ്കിൽ മുപ്പത് ഇഞ്ച് എന്ന് പറഞ്ഞാൽ എഴുപത്തി ആറ് അടുത്ത സെന്റിമീറ്റർ വരുന്നുണ്ട്. ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തിരണ്ട് അടുത്ത് വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ എം ആർ പി നമുക്ക് നോക്കാം. ഞാൻ പ്രൈസ് ലിസ്റ്റ് കാര്യങ്ങളൊക്കെ കയ്യിൽ പിടിച്ചിട്ടാണ്, അതിന്റെ കൂടെ തന്നെ പെട്ടെന്ന് തന്നെ വീഡിയോയിൽ റേറ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കാന്ന് വിചാരിച്ച് പ്രൈസ് ലിസ്റ്റും കയ്യിൽ പിടിച്ചാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പൊ കിട്ടിയിട്ടുണ്ട് ഈ ഒരു അസ്മാവുൽ ഹുസ്ന മുപ്പത് ഇഞ്ച് വിഡ്ത്തും നാൽപ്പത്തെട്ട് ഇഞ്ച് ഹൈറ്റുള്ള അതിന്റെ എം ആർ പി എന്ന് പറയുന്നത് ഇരുപത്തി ആറായിരമാണ്. അത് നമ്മളിപ്പോ ഓഫറിൽ കൊടുക്കുന്നത് ഇരുപത്തിരണ്ട് ഒരുന്നൂറിനാണ്. പക്ഷേ ഇത് ഈ ഒരു വീഡിയോ, ഈ ഒരു പ്രോഡക്റ്റ്, അതായത് ഈ ഒരു പ്രോഡക്റ്റ് ആണ് ഇപ്പൊ സ്റ്റോപ്പിൽ സ്റ്റോക്ക് ഉള്ളത്. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഇത് പതിനാല് അറുന്നൂറിന് നിങ്ങൾക്ക് കിട്ടും വിത്ത് കൊറിയർ കോസ്റ്റ്. അതായത് കൊറിയർ കോസ്റ്റ് ഇൻക്ലൂഡ് ആയിട്ട് പതിനാല് അറുന്നൂറിന് ഇത് കിട്ടും. ഓക്കെ, പതിനാല് അറുന്നൂറാണ് ഇതിന്റെ റേറ്റ് വരുന്നത് ഈ ഒരു പ്രോഡക്റ്റ്. ഇത് ഈ ഒരു പ്രോഡക്റ്റ് മാത്രമാണ്, ഇത് സെല് ചെയ്യുന്നവരെ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ ഓഫർ. ഇതിപ്പോ ഒരു പീസാണ് നമ്മുടെ ഷോപ്പിൽ ഇരിക്കുന്നത്. ഈ ഒരു പീസാണ് പതിനാല് അറുന്നൂറിന്, അതായത് ഇരുപത്തി ആറായിരം എം ആർ പി, പിന്നെ ഇരുപത്തിരണ്ട് ഒരുന്നൂറ് നമ്മളിപ്പോ ഓഫറിൽ കൊടുക്കുന്ന ഈ ഒരു അസ്മാവുൽ ഹുസ്ന വെർട്ടിക്കലായിട്ട് ചെയ്തേക്കുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് പതിനാല് അറുന്നൂറ്. ഇതാണെങ്കിൽ പതിനാല് അറുന്നൂറ് ഒറ്റ പീസുള്ളൂ. പിന്നെ ഇതിന്റെ ബ്രൗൺ വിത്ത് ഗോൾഡ് ഉണ്ട് കേട്ടോ. അതാണെങ്കിലും പതിനാല് അറുന്നൂറാണ്. അത് ഇവിടെ ഉണ്ട്. ഇത് ഇതാണെങ്കിൽ പതിനാല് അറുന്നൂറാണ്. ബ്രൗൺ വിത്ത് ഗോൾഡ്, ഒരു ബർഗണ്ടി കളർ, അങ്ങനത്തെ ഒരു കളറാട്ടാ. ഇതാണെങ്കിലും പതിനാല് അറുന്നൂറാണ് വരുന്നത് വിത്ത് ഫ്രീ ഡെലിവറി. അപ്പൊ ഇത് സെയിം സൈസാണ്, മുപ്പത് ഇഞ്ച് വിട്ടും നാൽപ്പത്തെട്ട് ഇഞ്ച് ഹൈറ്റും. ഈ ഒരു അസ്മാവുൽ ഹുസ്ന ആൻഡ് ആ ഒരു അസ്മാവുൽ ഹുസ്ന സെയിം റേറ്റ് പതിനാല് അറുന്നൂറ് വരുന്നത്. പിന്നെ അടുത്ത പ്രോഡക്റ്റ് ഇത് അസ്മാവുൽ ഹുസ്നയുടെ വെർട്ടിക്കൽ മോഡൽ കേട്ടോ. ഇത് അറുപത് ഇഞ്ച് ഹൈറ്റും മുപ്പത് ഇഞ്ച് വിട്ടും വരുന്നത് കേട്ടോ. ഇതിപ്പോ എന്തായാലും എപ്പോഴും ഓർഡർ വരുന്ന ഒരു ഡിസൈൻ, ഹൈറ്റ് വലിയ സൈസാണ്. എന്നാലും ഇതിപ്പോ ഇവിടെ ഇരിക്കുന്നോണ്ട് നമുക്ക് ഇതും ഓഫറിൽ കൊടുക്കാം. ഇതിന്റെ എം ആർ പി വരുന്നത് നോക്കാം.
ഇതിന്റെ എം ആർ പി മുപ്പത് ഇഞ്ച് വിട്ടും അറുപത് ഇഞ്ച് ഹൈറ്റ് ഉള്ളത് മുപ്പത്തി ഒന്ന് മുന്നൂറാണ് എം ആർ പി തന്നെ. ഇരുപത്തി ആറ് അറുന്നൂറ് നമ്മൾ ഓഫറിന് കൊടുക്കുന്നത്. പക്ഷേ ഇത് ഇവിടെ നിന്ന് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഇരുപതിനായിരം. ഇത് നല്ല പുതിയ പീസാട്ടാ. ഇത് ഒരു ട്വന്റി തൗസൻഡിനായിരിക്കും കിട്ടാം. പിന്നില്ലേ ഇതൊക്കെ പാക്കിങ് വന്നത്, പാക്കിങ്ങിന്റെ പൈസ ഞാൻ കൂട്ടിയിട്ടേ ഇല്ല. ഇതുപോലത്തെ വുഡൻ ബോക്സിലാണ് നമ്മൾ പാക്ക് ചെയ്ത് കൊറിയർ അയക്കാം. Okay, then next to this, ഈ ഒരു അസ്മാഉൽ ഹുസ്ന ഉണ്ടല്ലോ, ഇതൊരു കസ്റ്റമൈസ്ഡ് പ്രോഡക്റ്റ് ആയിരുന്നു. അതായത് ഒരു റെക്ടാങ്കിൾ ഷേപ്പ് ഉണ്ടോ, ബാക്കി എല്ലാത്തിന്റെ ഇതുപോലെ ഹെക്സഗണൽ ഷേപ്പാണ് ഇങ്ങനെ സൈഡിലൊക്കെ വരുന്നത്. പക്ഷെ ഇതിന്റെ ഒരു റെക്ടാങ്കിൾ ഷേപ്പ് ആയിട്ടാണ് വരുന്നത്. ഈ റെക്ടാങ്കിൾ ഷേപ്പ് ഈ ഒരു അസ്മാഉൽ ഹുസ്ന ഇതിന്റെ അടിയിൽ നിങ്ങൾ എന്റെ പഴയ വീഡിയോസ് ആദ്യം മുതൽ കാണുന്നവരാണെങ്കിൽ മനസ്സിലാവും, ഇതിന്റെ അടിയിൽ ഒരു ഖുർആൻ തുറന്നിരിക്കുന്ന രീതിക്കുള്ള ഒരു ഡിസൈനും കൂടെ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഒഴിവാക്കിയിട്ട് ഇപ്പൊ ഈ ഒരു ഡിസൈൻ. അപ്പൊ ഈ ഒരു അസ്മാഉൽ ഹുസ്ന ഉണ്ടോ, ഇത് ഇരുപത്തൊമ്പതിനായിരം രൂപയാണ് നമ്മുടെ എം ആർ പി റേറ്റ് വരുന്നത്. അത് ഞാൻ ഇതിലില്ല, പ്രൈസ് ലിസ്റ്റിലില്ല. ഇത് ഇരുപത്തൊമ്പതിനായിരം രൂപയാണ് എം ആർ പി വരുന്നത്. ഇതിപ്പോ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതൊരു ഇരുപതിനായിരം വിത്ത് ഫ്രീ ഡെലിവറിയിൽ കിട്ടും. പിന്നെ ഈ കാണുന്ന ആയത്തുൽ കുർസി, ഇതൊരു നൂറ്റി ഇരുപത് സെന്റിമീറ്റർ വിഡ്ത്ത് വരുന്നുണ്ട്. വിഡ്ത്ത് എന്ന് പറയുന്നത് ഇവിടെ നിന്ന് ഇവിടെ വരെയുള്ള സൈസ് ആട്ടോ. ചില പലർക്കും പല വിഡ്ത്ത് എന്ന് പറയുന്നത് ചിലപ്പോൾ ഹൈറ്റ് ആയിരിക്കും അങ്ങനെ. അപ്പൊ ഞാൻ കറക്റ്റ് പറയുകയാണ്, ഇവിടെ നിന്ന് ഇവിടെ വരെയുള്ളതാണ് നൂറ്റി ഇരുപത്. ഇവിടെ നിന്ന് ഇവിടെ ഹൈറ്റ് എന്ന് പറയുന്നത് അറുപത് സെന്റിമീറ്റർ ആണ്. ഇതും ഇപ്പോ ഓഫറിൽ കിടക്കാണ്ടോ. ഇതിപ്പോ നമ്മൾ സെല്ല് ശരിക്കും പറഞ്ഞാൽ എം ആർ പി വരുന്നത് പതിനൊന്നായിരം എന്തോ ആണ് വരുന്നത്. ഇത് പക്ഷെ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഇത് അഞ്ച് പീസ് ഇരിക്കുന്നുണ്ട്. ഇത് അഞ്ച് പീസ് ഇരിക്കുന്നുണ്ട്. അപ്പൊ ആ അഞ്ച് പീസിന് നമ്മൾ എണ്ണായിരത്തി ഇരുന്നൂറ് രൂപയാണ് കൂട്ടിയേക്കുന്നത് ഓഫർ റേറ്റ് ആയിട്ട്, എണ്ണായിരത്തി ഇരുന്നൂറ്. പിന്നെ ഈ ഒരു അസ്മാഉൽ ഹുസ്ന, ഈ ഒരു അസ്മാഉൽ ഹുസ്ന കുറെ പേര് ചോദിക്കാറുള്ള കേട്ടോ. ഇതൊരു മുപ്പതിഞ്ച് വീതിയും ഇരുപതിഞ്ച് ഹൈറ്റ് ഉള്ള ഒരു അസ്മാഉൽ ഹുസ്ന കേട്ടോ. അതിങ്ങനെ ഒരു വൈറ്റില് ഒരു ത്രീ ലെയർ ഒക്കെ ആയിട്ട് ചെയ്തേക്കുന്നതാണ്. അത്യാവശ്യം നല്ല ഫാൻസ് ഉണ്ട് ഇതിന്. പക്ഷെ ഇതും നമ്മൾ ഓഫറിൽ കൊടുക്കുകയാണ്. ഇത് പതിമൂന്ന് അറുന്നൂറിനാണ് നമ്മളിപ്പോ ഓഫറിൽ ഇട്ടിരിക്കുന്നത്. പക്ഷെ ഇത് ഇത് ഈ ഒരു പീസിന് നിങ്ങൾക്ക് ഒരു ഒമ്പത് എണ്ണൂറിന് കിട്ടും ഈ ഒരു പീസ്, ഒരൊറ്റ പീസ്. അതുപോലെ തന്നെ ബ്ലാക്കും ഉണ്ട് കേട്ടോ. ഈ ബ്ലാക്കും സെയിം റേറ്റ് തന്നെ ഒമ്പത് എണ്ണൂറിന് കിട്ടും. ഒമ്പത് എണ്ണൂറ്, അതും ഒമ്പത് എണ്ണൂറ്. നല്ല ഓഫറായിട്ടാണ് കിടക്കുന്നത്. അപ്പൊ ഈ വാളൊക്കെ നമുക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഓഫർ കാര്യങ്ങൾ കൊടുക്കുന്നത്. അപ്പൊ ഈ ഒരു പ്രോഡക്റ്റ് ഒക്കെ എന്തായാലും നിങ്ങൾക്ക് ആ ഒരു റേറ്റിൽ കിട്ടണം എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. അങ്ങനെ ഓഫറിലിട്ടേക്കുന്നതാണ് ഈ ഒരു ഇത്. പിന്നെ ഈ മൂന്ന് പീസ് കോംബോ, ഈ കോംബോ ആയിട്ട് നിങ്ങൾ വാങ്ങിക്കുകയാണെങ്കിൽ ഇത് ശരിക്കും ഇരുപത്തി ഏഴായിരം രൂപയാണ് ഒരു പീസ്. ഒരു പീസിന് എന്തോ ഒമ്പതിനായിരം അടുത്ത് വരുന്നുണ്ട്. അപ്പൊ ഇരുപത്തി ഏഴായിരം അടുത്ത് വരുന്ന ഈ ഒരു ഡിസൈൻ നിങ്ങൾക്ക് ജസ്റ്റ് ഇരുപത്തി ഒന്നായിരത്തിന് കിട്ടും. ഈ ഒരു മൂന്ന് പീസ് കോംബോ അത്യാവശ്യം നല്ല വലിപ്പമുള്ള കേട്ടോ. അതായത് എഴുപത് സെന്റിമീറ്റർ വിട്ടും തൊണ്ണൂറ് സെന്റിമീറ്റർ ഹൈറ്റ് ആണ് വരുന്നത്. ഇത് ഇത് ഇരുപത്തി ഏഴായിരത്തിന്റെ പ്രോഡക്റ്റ് ഇരുപത്തി ഒന്നായിരത്തിന് കിട്ടും വിത്ത് ഫ്രീ ഡെലിവറി. എല്ലാം ഫ്രീ ഡെലിവറി ആട്ടോ. ഓഫറിലിട്ടിരിക്കുന്നതൊക്കെ ഫ്രീ ഡെലിവറിയിലാണ്.
പിന്നെ ഈ ഒരു അസ്മാഉൽ ഹുസ്ന ഇതിന്റെ രണ്ട് സൈസ് ഉണ്ട്. ഇത് എഴുപത് എഴുപത്, അത് തൊണ്ണൂറ് തൊണ്ണൂറ്. ഇതും ഓഫറിലാണ്. ഇതിന്റെ എം ആർ പി ജസ്റ്റ് ഒന്ന് ഞാൻ ചെക്ക് ചെയ്യട്ടെ കേട്ടോ. ആ എഴുപത് എഴുപതിന്റെ എം ആർ പി പത്ത് അറുന്നൂറ്, ഇത് ഒമ്പതിനായിരം വരുന്നത്. പക്ഷെ ഇത് നിങ്ങൾക്ക് ഏഴായിരം രൂപക്ക് കിട്ടും. ഇത് എഴുപത് എഴുപതിന്റെ ഏഴായിരം രൂപ കിട്ടും കേട്ടോ. തൊണ്ണൂറ് തൊണ്ണൂറിൻ്റെത് പതിമൂന്ന് അറുന്നൂറ് ലാസ്റ്റ് റേറ്റ് വരുന്നത്. അത് നിങ്ങൾക്ക് ഒരു ഒമ്പത് എണ്ണൂറ് ആ ഒരു റേറ്റിൽ തന്നെ കിട്ടും, ഒമ്പത് എണ്ണൂറ്. ഓൺലി ഒരു പീസിനും രണ്ട് പീസിനൊക്കെ കേട്ടോ ഈ റേറ്റ് കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അത് സെല് ചെയ്ത് തീരണ അനുസരിച്ചിട്ട് അതിന്റെ എന്താണ് അത് പിന്നെ കിട്ട് കിട്ടാതെ വരും. അപ്പൊ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. ഈ ഒരു റേറ്റിൽ ഇപ്പോഴേ കിട്ടുള്ളൂ, പിന്നെ കിട്ടാൻ ചാൻസ് വളരെ കുറവാണ്. പിന്നെ ഈ ഒരു മൂന്ന് പീസ് കോംബോ, അതായത് ലായിലാ നടുക്കത്തെ ലായിലാഹില്ലല്ലാ മുഹമ്മദ് റസൂലുള്ള, പിന്നെ ഇത് അള്ളാ മുഹമ്മദ്. ഇതിന്റെ സൈസ് വന്നത് അള്ളാ മുഹമ്മദിന്റെ സൈസ് എന്ന് പറയുന്നത് ഒരു നാൽപ്പത് സെന്റിമീറ്റർ വിട്ടും അറുപത് സെന്റിമീറ്റർ ആ അറുപത് സെന്റിമീറ്റർ ഹൈറ്റാണ് വരുന്നത്. ഇത് നടുക്കത്തെ പീസ് പറഞ്ഞാൽ എൺപത് സെന്റിമീറ്റർ വിട്ടും അറുപത് സെന്റിമീറ്റർ ഹൈറ്റാണ് വരുന്നത്. അപ്പൊ ഈ ഒരു മൂന്ന് പീസ് കോംബോ ഒക്കെ ഓഫർ ഉണ്ട് കേട്ടോ. രണ്ടാ ഒരു സൈസ് എൺപത് അറുപത് മിഡിൽ വൺ നാൽപ്പത് അറുപത്, അതിന്റെ പതിനഞ്ച് അറുന്നൂറാണ്, പന്ത്രണ്ട് എണ്ണൂറ് അതിന്റെ റേറ്റ് തന്നെ. അത് നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഒമ്പത് എണ്ണൂറിന് കിട്ടും. ഒമ്പത് എണ്ണൂറിന് ഈ ഒരു സൈസിലുള്ള ഐറ്റം. അത് അത്യാവശ്യം നല്ല സൈസാട്ടോ, അത് ഒമ്പത് എണ്ണൂറിന് കിട്ടും. അപ്പോൾ ഇത് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യാണ്. ഇത്രയും പീസസ് കാണിച്ചിട്ടുണ്ട്. അതായത് ഈ ഈ രണ്ട് വാളിലുള്ള മിക്കതും ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ഈ ഒരു വീഡിയോയിൽ ബാക്കിയുള്ള പ്രോഡക്ട്സ് അപ്പുറത്തുള്ളതൊക്കെ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് തന്നെ പോസ്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ നല്ല ലെങ്ത് ആയി പോകും വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് ഏതാണ് പ്രോഡക്റ്റ് ഇതിലൊക്കെ എല്ലാം എല്ലാവരും വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടാവും. എല്ലാം ഒരു പീസൊക്കെ വെച്ചുള്ളൂ. അപ്പൊ എന്തായാലും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഉദ്ദേശിക്കുന്നവർ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവർ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. എപ്പോഴും ഈ ഓഫർ കിട്ടണമെന്നില്ല. അതായത് ഞാൻ ഈ ഷോപ്പ് ക്ലിയറൻസ് പോലെ ആണ് ഈ ഒരു റേറ്റിൽ ഉദ്ദേശിച്ചേക്കുന്നത്. എന്തായാലും വേറെ അടുത്ത പീസ് ഒരെണ്ണം സെല്ലായി പോയാൽ അടുത്ത പീസിന് ഈ ഓഫർ കിട്ടുന്നില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. അപ്പൊ ഇത് ഇവിടെ വെച്ച് നിർത്താണ്. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാലാണ് നിങ്ങൾക്ക് അടുത്ത വീഡിയോസ് കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പൊ കുറെ ഓഫറും കുറെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ ഇനി വരുന്നതാണ്. അപ്പോൾ സ്റ്റേ ട്യൂൺഡ്. Okay, bye.